നാല് കാര്യങ്ങൾ എനിക്കെടുത്ത് കാണാനായിട്ട് സാധിച്ചിരിക്കുന്ന ഒരു നാല് കാര്യങ്ങൾ. അത് ഹാർഡ്
കോട്ടയം ഏറ്റുമാനൂരിൽ അഭിഭാഷകയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് കുടുംബം.
ജിസ്മോൾ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്നേക്കുന്നത്. ഇന്നലെ എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, സമയം കിട്ടിയില്ലായിരുന്നു. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് 2-3 കമൻറ്റും കണ്ടായിരുന്നു, ബ്രോ വേറെ കണ്ടന്റൊക്കെ പിടിച്ചു തുടങ്ങ്, എപ്പോഴും ഇതേന്നും പറഞ്ഞിരിക്കാതെ എന്നുള്ള രീതിയിലാണ്. ഞാൻ ഡെയിലി ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്യാറുണ്ട്. കിട്ടുന്ന കാര്യങ്ങളെല്ലാം വെച്ച് നിങ്ങളടുത്ത് സംസാരിക്കുന്നുമുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, നമ്മൾക്ക് ഈ ഒരു കേസിനോട് അത്ര ആത്മാർത്ഥത തോന്നിയിട്ടുണ്ടായിരുന്നു. കോട്ടയത്ത് രണ്ട് വിഷയങ്ങളാണ് നടന്നത്. ഒന്ന് ഷൈനി, പിന്നെ ഈ പറയുന്ന ജിസ്മോളുടെ. ഷൈനിയുടെ കാര്യങ്ങൾ അറിയാലോ. ഒരു സ്ത്രീ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ടാണ് റെയിൽവേ ട്രാക്കിലോട്ട് പോയത്. പിന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇവർക്കൊന്നും ഒരു നീതിയും കാര്യങ്ങളും കിട്ടിയിട്ടില്ല. എല്ലാത്തിനും കാരണം ഭർത്താക്കന്മാർ തന്നെ. ഓക്കെ, ജിസ്മോളുടെ കാര്യങ്ങൾ എടുത്തു പറയുകയാണെന്ന് വെച്ചാൽ ഈ ജിമ്മിക്ക് വീട്ടിൽ വലിയ റോളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അച്ഛനും അമ്മയുടെ വാക്കും കേട്ട് ഇങ്ങനെ ഇരുന്ന് പോകുന്ന ഒരു മകനാണ്. ഒരു പെണ്ണിനെ പോലും പോറ്റാൻ കഴിവില്ലാത്തവനെന്ന് അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ആ കുഞ്ഞുങ്ങളുമായിട്ട് പോയി ആറ്റി പോയി ചാടേണ്ട അവസ്ഥ വന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാൻ വന്ന കാര്യം ഇന്നലെ ന്യൂസിൽ കണ്ടായിരുന്നു, ഇതിന്റെ CBI അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ വേണം. ഈ പറയുന്ന ജിസ്മോയുടെ അച്ഛൻ ഈ പറയുന്ന മുഖ്യമന്ത്രിക്കുള്ള പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനതിൽ ആ ഒരു വീഡിയോ വെച്ച് തരാം. ഇതിലോട്ട് പോകുന്നതിന് മുമ്പ് പരമാവധി നിങ്ങൾ ഈ ഒരു വിഷയം ഷെയർ ചെയ്യുക. എല്ലാവരും കമൻറ്റ് ബോക്സിൽ ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്നും കൂടെ കമൻറ്റ് കൊടുക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കോട്ടയം ഏറ്റുമാനൂരിൽ അഭിഭാഷകയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് കുടുംബം. ഇക്കാര്യം ആവശ്യപ്പെട്ട് ജിസ്മോളുടെ പിതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു. ടോബി ജോൺസൺ മറ്റു വിവരങ്ങൾ നൽകും കോട്ടയത്തു നിന്ന്. ടോബി, പറയൂ.
SKN Ettumanoor പോലീസാണ് ഈ കേസ് നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രാഥമിക അന്വേഷണത്തിൽ ജിസ്മോളുടെ ഭർത്താവും അതുപോലെ തന്നെ ഭർത്തൃ പിതാവും പ്രതികളാണെന്ന് കണ്ടെത്തുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവരിപ്പോൾ റിമാൻഡിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ഈ ഭർത്തൃ പിതാവിന്റെ ശബ്ദ പരിശോധന വരെ നടത്തി. എന്നാൽ ഈ രണ്ടുപേർ മാത്രമല്ല, ഭർത്തൃ സഹോദരിയുടെയും മൊഴി രേഖപ്പെടുത്താനും അവർക്കെതിരെ അന്വേഷണം വേണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. നിലവിലുള്ള അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷിക്കണമെന്നൊരാവശ്യമാണ് പിതാവിനുള്ളത്. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇമെയിൽ മുഖേന ഒരു പരാതി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കോട്ടയം ജില്ലയിലെത്തിയപ്പോൾ അന്വേഷണം ത്വരിതപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പിതാവ് തോമസ് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് അന്വേഷണം ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു കത്തുകൂടി മുഖ്യമന്ത്രിക്ക് ഇമെയിൽ മുഖേന നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്ത് നടപടി വരുമെന്നാണ് ഈ കുടുംബം ഉറ്റുനോക്കുന്നത്. SKN.
ചാണ്ടിയുമ്മന്റെ വിഷയങ്ങളും കാര്യങ്ങളും എല്ലാവരും അറിയാലോ. ഈ അടുത്ത സമയത്ത് ചാണ്ടിയുമ്മൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയാളെ കാണാൻ ചെന്ന സമയത്ത് മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ, മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ സ്ഥലത്ത് ഈ പറഞ്ഞ ജിസ്മോടെ വാർഡിലെ BJP member, അതെനിക്ക് തോന്നുന്നു ശശി എന്ന് പറഞ്ഞ ഒരുത്തനാണ്.
അദ്ദേഹത്തിന്റെ കഴിഞ്ഞ വട്ടം ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ കോൺഗ്രസിന്റെ പിടിച്ചിടുന്ന ഒരു സംഭവമുണ്ട്. ഓക്കെ, പാർട്ടിക്കാരാകുമ്പോൾ അങ്ങനെയാണ്, അതങ്ങനെ വരത്തുള്ളൂ. എന്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ അത് വേണ്ട എന്ന് വെക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, വേണ്ട എന്നുള്ള വെക്കാനല്ല, മുഖ്യമന്ത്രി പറയാനുള്ള കാര്യം ഷൈനിയുടെ കാര്യങ്ങൾ വരുന്നുണ്ടായിരുന്നു. കോട്ടയത്ത് ഇത് രണ്ടാമത്തെ വിഷയമാണ്. അപ്പോൾ ഈ കാര്യം എന്തായാലും മുഖ്യമന്ത്രി ഇടപെട്ടേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ. കാരണം എന്ന് വെച്ചാൽ അതുപോലെ വൈറലായ ഒരു വിഷയമാണ് ഈ ഒരു സംഭവം. ഈ 1.5-2 മാസം കൊണ്ട്, 2-2.5 മാസം കൊണ്ട് ഈ ഒരു വിഷയം ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കണം. അപ്പോൾ ഇതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. പിന്നെ ചാണ്ടി ഉമ്മൻ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്ന് ചോദിച്ചാൽ, ഈ ബോഡി പൊങ്ങിയത് വാസവന്റെ മണ്ഡലത്തിലാണ്, അദ്ദേഹത്തിന്റെ മണ്ഡലം. അപ്പോൾ അവിടാണ് FIR ഇടേണ്ടത്. 15-16 ദിവസം കഴിഞ്ഞിട്ടാണ് FIR ഇട്ടത് തന്നെ. അപ്പോൾ തന്നെ ഈ കേസിന്റെ രീതി എങ്ങനെയാണെന്ന് പറയാം. പിന്നെ ബീന ടീച്ചർ, അതായത് ജിമ്മിയുടെ അമ്മയുടെ അടുത്ത ആളാണ് ഈ പറയുന്ന അവിടുത്തെ TR Raghu എന്ന് പറഞ്ഞൊരു ജില്ലാ നേതാവുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ MLA Vasavan ഈ പറയുന്ന ജിമ്മിയുടെ അച്ഛൻ ജോസഫിന്റെ അടുത്ത സുഹൃത്തും കൂടാണ്. ഓൾറെഡി ഞാൻ അതിന്റെ ഫോട്ടോസൊക്കെ ഞാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ കേസ് പരമാവധി ഒതുക്കി തീർക്കേണ്ടത്. ഈ പറയുന്ന BJP നേതാവ് ഒരു ശശി എന്ന് പറഞ്ഞ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ജിമ്മിയുടെ ഒരു ബന്ധു കോൺഗ്രസ് നേതാവിനെ കുറിച്ച് എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അയാളെയും കൂടെ ഒന്ന് അന്വേഷിച്ചാൽ നല്ലതായിരിക്കും. ഇപ്പൊ ഇവിടെ അറിയാലോ, എന്ത് വിഷയം ഉണ്ടെങ്കിലും ഒരാൾ രാഷ്ട്രീയത്തിൽ ഉണ്ടെങ്കിൽ ആ ഒരു വിഷയമേ സംസാരിക്കത്തുള്ളൂ. പിന്നെ ഒരു രാഷ്ട്രീയ ചർച്ചാ വിഷയമാക്കി മാറ്റും. ദേവി ചെയ്ത് ഈ ഒരു വിഷയം അങ്ങനെ ചർച്ചയാക്കി മാറ്റരുത് എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിത് കാര്യം പറയുമ്പം ഇതിന് കുറച്ച് പോയിന്റ്സ് പറയണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ രാഷ്ട്രീയം എടുത്തിട്ടത്. ഓക്കെ, എന്തൊക്കെ വന്നാലും മുഖ്യമന്ത്രി ഈ വിഷയത്തിന് ഇടപെട്ടേ പറ്റത്തുള്ളൂ. ഈ ഒരു ജിസ്മോടെ അച്ഛൻ കൊണ്ടുവന്നിപ്പോൾ ഒരു നിവേദനമോ കാര്യങ്ങളോ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഓക്കെ ശരിയാക്കാമെന്ന് പറഞ്ഞ് മേടിച്ച് അപ്പുറത്ത് കൊടുക്കരുത്. അല്ലെങ്കിൽ അതൊരു വേസ്റ്റ് പോക്കറ്റിലോ അവിടെ ഇവിടെ കിട്ടാൽ അതിൻ്റെ പിന്നെ ഊത്തും തീരും. ഹാർഡ് ഫാമർ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ ഒരു 1.5 മാസം മുമ്പുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതിനു വേണ്ടി ഇങ്ങനെ ഓടി താടി ഇങ്ങനെ നടക്കുകയാണ്. കാരണം വെച്ചാൽ കറക്റ്റ് എക്സ്ക്ലൂസീവും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ചാനലാണ് കൂടുതൽ വരികയൊക്കെ ചെയ്തത്. ഞാൻ ആ ചാനലിൻ്റെ ഒരു വീഡിയോ വെക്കാം, നിങ്ങൾ ആ വീഡിയോ പോയി നോക്കിയാലും മതി. അദ്ദേഹത്തിന്റെ ചാനൽ നോക്കുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു വീഡിയോയുടെ ഒരു ചെറിയൊരു പോർഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ നേരത്ത്, ഇന്നലെ ഇച്ചിരി തിരക്കായിരുന്നു. ആ സമയത്ത് ഈ കേസിന്റെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരു കണ്ടൊരു കാര്യം വെക്കാം.
നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇത് ഒരു ചെറിയ അനക്കം പോലെ തോന്നുമല്ലോ. ഒരാൾ ഇപ്പം നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ വലിയ സമയമൊന്നും ആയി കാണത്തില്ലല്ലോ മരിച്ചിട്ട്.
ഉം. ഉം. ഈ ജിസ്മോളുടെ സമയത്ത് ഒരു ഫ്ലാഷ് പോലെ ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? ആ സമയത്ത് ജിസ്മോക്കടെ വായിന്ന് ഇങ്ങനെ ദ്രവങ്ങൾ പോലെ വരുന്നുണ്ടായിരുന്നു, വെള്ളപ്പത പോലെ ഉണ്ടായിരുന്നു.
ഒരു വെള്ളപ്പത എല്ലാവർക്കും ഉണ്ടായിരുന്നു. എൻ്റെ ഈ ഇത് കിട്ടിയ കൊച്ചിനും ഉണ്ടായിരുന്നു ഒരു വെള്ളപ്പത ഉണ്ടായിരുന്നു.
ഈ കൈക്ക് മുറിവ് കാര്യങ്ങൾ അങ്ങനെ വല്ലതും
കയ്യെ മുറിവുണ്ടായിരുന്നു ജിസ്മോളുടെ.
കാഴ്ചയിലുണ്ടായിരുന്നോ?
ചെറിയ ഒരു ചോരമയം കയ്യേലുണ്ടായിരുന്നു, ചെറുതായിട്ട് ചോരമയമുണ്ട്.
ബ്ലഡ് പോകുന്നുണ്ടായിരുന്നോ ആ മുറിവിൽ കൂടെ?
പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിപ്പില്ലേ, ഈ ഹിപ്പിൻ്റെ അവിടെ ഒരു ഈ വട്ടത്തിൽ ഏകദേശം ഒരു പൊള്ളിയ രീതിയിലാണ് തോന്നുന്നത്. പൊള്ളിയതാണോ ഇനി വെള്ളത്തിൽ വീണിട്ട് അങ്ങനെ സാധിക്കുമെന്ന് പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല.
ഉം.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കറുത്ത പാട്, നമുക്ക് പൊള്ളിക്കഴിയുമ്പോൾ ഒരു പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ ഒരു കറുത്ത പാടൊക്കെ വരുമല്ലേ, കൊമള പോലെ.
ഉം. ഉം.
ആ കൊമള പൊട്ടിയതുപോലെ കൊമള പൊട്ടി മാറിയിട്ട് അവിടെ ഒരു വട്ടത്തിലൊരു വൈറ്റായിട്ട് നല്ല വെള്ള കളർ ഇരിപ്പുണ്ട്.
ഒരു പപ്പടത്തിൻ്റെ വട്ടത്തിലെ ഒരു പാട് അല്ലേ?
ഏകദേശമുണ്ട്. പപ്പടം അത്ര ഉണ്ട്.
ഒരു പഞ്ചായത്ത് മെമ്പർ സൂചിപ്പിച്ചായിരുന്നത്. അതും വേറെ ഒരു പാട്, ചെറിയൊരു പാടും.
അതൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ ഈ കാണുന്ന വെച്ചാൽ കമത്തി പിടിച്ച് കമത്തി.
ആഹാ, പിടിച്ച എന്നാ ടീഷർട്ടായിരുന്നു ഇട്ടിരുന്നേ?
അതെ അതെ, ഷർട്ടും പാൻറ്റുമായിരുന്നു, പാൻറ്റായിരുന്നാണ് എനിക്ക് തോന്നുന്നത്.
ആഹാ.
അതെ.
ആ,
അന്നേരം പിന്നെ ഞങ്ങൾ പിന്നെ ഇതൊന്നുമില്ല, അവർക്കും അനക്കം ഉണ്ടെന്ന് ആരോ പറഞ്ഞു, നമ്മുടെ കൂടെ ഒത്തിരി പേര് നിൽപ്പുണ്ടല്ലോ അവിടെ. അന്നേരം തന്നെ എല്ലാവരോടും പൊക്കി എടുത്തുകൊണ്ട് ഒരു പോലീസ് വണ്ടിയെ കയറ്റി.
അനക്കമുണ്ട് അനക്കമുണ്ടെന്ന് പറയുന്നു. എനിക്കൊന്നും മനസ്സിലാവാത്തൊരു സംഭവമാണ്. നിങ്ങൾ ആ ബോഡി കിടന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആ ഒരു സൈഡിൽ അതിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം. ഇവർ തന്നെ വെള്ളത്തിൽ പോയി എടുക്കുന്ന ഒരു സംഭവമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു 2 ദിവസം, ഒരു 2 ദിവസത്തെങ്കിലും തോന്നിപ്പോകും നമുക്ക്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, 2 ദിവസത്തെ ആയിട്ട് തോന്നി ആ കിടപ്പും മട്ടമൊക്കെ കണ്ടിട്ട്. പിന്നെ എങ്ങനെ പൊങ്ങി കിടക്കുന്നതെന്നുള്ള ഒരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ജസ്മോളുടെ ബോഡി എടുത്ത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വേറൊരാളുടെ ഒരു ബോഡി കിട്ടിയായിരുന്നു. അതിൻ്റെ പഴക്കം 2 ദിവസത്തെയാണ്. അത് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഷോക്കായിപ്പോയി. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. അപ്പം ഇതിപ്പം കൈ മുറിച്ചതായിട്ട് പറയുന്നുണ്ട്. പിന്നെ പത വായിന്ന് അവിടെ നിന്നൊക്കെ കുഞ്ഞുങ്ങൾക്കും എല്ലാം പത ഉണ്ടായിരുന്നു. അതൊരു മൂലക്കായിട്ടാണ് അത് കിടക്കുന്നത്. അപ്പം ആ പതയുടെ മുടിഭാഗത്തും അവിടെയും എന്താ പത വന്നതെല്ലാം മുടിഭാഗത്തും അവിടെ ഇവിടെയൊക്കെ പറ്റി കിടക്കുന്നുണ്ടായ രീതിയിൽ ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഈ ഫുൾ വീഡിയോ ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. ഞാനത് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കാൻ നേരത്താണ് ഇത് കാണാനിടയായത്. അപ്പം ജീവനുണ്ട് എന്ന് പറയുന്നു ചില ആൾക്കാർ. ഈ പറയുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ എന്താ പറയണ്ടേ, അവർ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു വെള്ളം കളയാനും അങ്ങനെയൊക്കെയുള്ള കാര്യം. പക്ഷേ ഒരു രക്ഷയില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, 10 മിനിറ്റും പോട്ടെ, ഒരു 15 സെക്കൻഡ് നമുക്ക് തന്നെ ഇല്ല ശ്വാസം മുട്ടി ഇങ്ങനെ വെള്ളത്തിരിക്കാൻ പറ്റുമോ? അപ്പം ഇത്രയും നേരം പോലീസ് വന്ന് എല്ലാം കഴിഞ്ഞാണ് ബോഡിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോഴും ജീവനുണ്ട് ജീവനുണ്ടെന്ന് പറയുമ്പോൾ എനിക്കങ്ങോട്ട് എവിടെയോ എന്തൊക്കെയോ പോലെ. ഇത് ഒരു കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരു കേസായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. ഇപ്പോഴും കുഴഞ്ഞു മറിഞ്ഞ് ഒരു വല്ലാത്തൊരു കേസാണിത്.
പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു പറയാം ജിസ്മോളെ കൈമാറിയപ്പോൾ.
ഓ, പ്രതീക്ഷയില്ല. ആരോ പറഞ്ഞു അനക്കം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളും എവിടെയാണ് അനക്കം നോക്കാൻ സമയമില്ല. അന്നേരം തന്നെ എല്ലാവരും എടുത്തോണ്ട് പോയി, എടുത്ത് പൊക്കത്ത് കൊണ്ടാക്കി വണ്ടിയെ കയറ്റി.
ആ സമയത്ത് ചാനലുകാരുണ്ടായിരുന്നോ?
ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല അല്ലേ? പോലീസ് വന്നായിരുന്നല്ലോ ആ സമയത്ത്
പോലീസുണ്ട്. പോലീസ് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെല്ലുന്നത്. ഞാൻ ചെല്ലുമ്പോഴേക്കും അക്കരയുണ്ട് ഇക്കരയും പോലീസുണ്ട്.
ചെല്ലുന്നത്. അതെ. അപ്പോൾ എത്ര പെട്ടെന്ന് എങ്ങനെയാണ് പോലീസുകാരവിടെ വന്നേ?
അപ്പം
ഈ നാട്ടുകാരെ അറിയുന്നതിന് മുമ്പ് തന്നെ പോലീസ് അറിഞ്ഞോ?
അല്ല, അവരുടെ ബോഡി പറഞ്ഞില്ലേ, ഒരു 10-25 മിനിറ്റ് പൊക്കത്ത് അവരുടെ ബോഡി പൊങ്ങിയല്ലോ.
അപ്പം ഇപ്പം 20 മിനിറ്റ് കൊണ്ട് എന്താണെങ്കിലും ഇവിടുന്ന് ettumanoorൽ നിന്ന് ഇവിടുന്ന് എന്തൊരു ദൂരമുണ്ട്?
ഓ, കുറച്ച് ദൂരമുള്ളൂ, ഒരു 5.5 കിലോമീറ്ററേ ഉള്ളൂ.
ഒരു 5.5 കിലോമീറ്റർ കൊണ്ട് എന്താണേലും എല്ലാം ഇത് പറഞ്ഞ് അറേഞ്ച് ചെയ്ത പോലെ ഇരിക്കുന്നല്ലേ പോലീസിൻ്റെ വരവും ജനങ്ങൾ കൂടി, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഏയ് അതൊന്നും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല,
പോലീസുകാരൊക്കെ അത്ര ആത്മാർത്ഥമായിട്ട് തന്നെ പ്രയത്നിച്ചായിരുന്നു.
ആത്മാർത്ഥമായിട്ട് തന്നെ സ്പോട്ടിൽ തന്നെ വിളിച്ചപ്പം വന്നു.
ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു കൊച്ചിനെ മേടിച്ചുകൊണ്ട് പുള്ളിയൊക്കെ ഓടുമായിരുന്നു.
ആഹാ
ആ നടുക്കത്തെ കൊച്ചിനെ മേടിച്ചുകൊണ്ട് ഓടി അത്രയും പെട്ടെന്ന് ജീപ്പെ കൊണ്ടുപോവുകയൊക്കെ ചെയ്താൽ അവരൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രയത്നിച്ചു.
ആഹാ.
ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം, അതായത് മുമ്പത്തെ ഒരു ക്ലിപ്പിലാണ് ഞാനത് പറയാൻ വിട്ടുപോയായിരുന്നു. ഈ പറയുന്ന പുറവശത്ത് ഒരു പാടിൻ്റെ കാര്യം, പൊള്ളിയ പാട്. ഒന്നെങ്കിൽ ആ പാട് ഇത്രയും ഒരു പപ്പടത്തിന്റെ പോലത്തെ ഇങ്ങനെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇപ്പൊ ബോഡി കൊണ്ട് അല്ല, ഇപ്പൊ വെള്ളത്തിൽ വീണ് കിടന്നാണെങ്കിൽ അങ്ങനെ വരാനും ചാൻസ് കുറവാണ്. നേരത്തെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊള്ളിയ പാടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. അതാണ് ഇങ്ങനെ വ്രണം പോലെ, ഒരു പപ്പടം പോലെ, ഒരു പപ്പടത്തിന് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, റൗണ്ട് അതുപോലെ കിടപ്പുണ്ടെന്നായി പറയുന്നത്. 2 ദിവസം മുമ്പ് അത്രമാത്രം വീട്ടിൽ എന്തോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടായിരിക്കാം അവർ ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും പിന്നെ അച്ഛനിൽ നിന്നുള്ള സംസാരവും കാര്യങ്ങളൊക്കെ. ഈ 15-ാം തീയതി അത് ചെയ്തെന്ന് പറയുന്നു. ഫ്രണ്ട്സൊക്കെ ഈ പറയുന്ന ജസ്മോക്ക് മെസ്സേജ് അയച്ചിട്ട് പോലും റിപ്ലൈയും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. ചേട്ടന്, സോറി അനിയന്, അച്ഛന് അയച്ചതിനൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. സാധാരണ എന്ത് മെസ്സേജ് അയച്ചാലും റിപ്ലൈ കൊടുക്കുന്ന ഒരാൾ 2 ദിവസം കൊണ്ട് റിപ്ലൈയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് എന്നൊരു ചെറിയൊരു ഡൗട്ട്. കാരണം ഈ അച്ഛൻ വിളിച്ച് മകളോട് പറഞ്ഞത്, അതായത് ജോസഫ് വിളിച്ച് ദീപയോട് പറഞ്ഞൊരു കാര്യം, ഇവിടെ ഒരു കൂട്ട ആത്മഹത്യ നടക്കും എന്നുള്ള രീതിയിലാണ് ഈ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞത്. സാധാ കൂട്ട ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ജസ്മോളും 2 മക്കളും. ഓക്കെ, വഴക്കിപ്പോൾ ജസ്മോളായിട്ടാണെങ്കിൽ മക്കളെ എന്തിനു വിളിച്ചിട്ടു? ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പം ഈ പറയുന്ന തന്തയെന്ന് പറയുന്നവൻ നല്ല പിള്ളയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നല്ല പിള്ളയാണോ? അപ്പോൾ അമ്മയും മോളും മക്കളും ഒരു റൂമിൽ തന്നെ ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ കഴിഞ്ഞു വിട്ടു പോകുന്ന ഒരു ഇതായിരുന്നു. UK കിടക്കുന്ന അവൾ എന്തിനാ ഇവിടെ വിളിച്ചിട്ട് ഇത്രയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അപ്പം ഒന്നെങ്കിൽ പല ആൾക്കാരും പറയുന്നതെന്ന് വെച്ചാൽ ആ നാട്ടിലൊരു സംസാരമാണ്, ഫ്രിഡ്ജിനകത്താണ് ഇളയ മോളെ വെച്ചെന്നുള്ള രീതിയിൽ ഫ്രിഡ്ജിനകത്ത്. ഇതെങ്ങനെ നാട്ടുകാർ സംസാരിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. ആ പാടെ ആ വീട്ടിലെ ജിമ്മി അച്ഛൻ ആ വീട്ടുകാരും പറയത്തില്ല, പിന്നെ ഇത് ആര് പറയുന്നു? അങ്ങനെ ആകുമ്പം നമുക്ക് സംശയിക്കേണ്ട ഒരാൾ വേലക്കാരി. വേലക്കാരി വേലക്കാരി എന്ന് എടുത്ത് പറയുമ്പോൾ അയ്യോ ഞാൻ ഒരിക്കലും ആരെ കുറ്റം പറയുന്നല്ല, ഈ വേലക്കാരി എന്ന് എടുത്ത് പറഞ്ഞ് ഇതൊന്നും ചെയ്യുമല്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാണ്. ആ ചേച്ചിയാണ് ആ വീട്ടിലെ പുറത്തു നിന്നുള്ള ഒരാൾ. ആ ചേച്ചി ആയിരിക്കാം ചിലപ്പോൾ ഒരാളോട് വല്ലതും പറഞ്ഞു കാണുമായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞു കാണുമായിരിക്കും. ഒരു സംഭവമുണ്ട് അല്ലെങ്കിൽ ഇന്നൊരു കാര്യമുണ്ട്, ഇവർ പേടിച്ച് പറിച്ചാണ് വീട്ടിലിരിക്കുന്നത്. നമ്മൾ ഇപ്പം ചർച്ച ചെയ്യേണ്ടത് മൊത്തം അവിടുത്തെ വേലക്കാരിയുടെ കാര്യമാണ് സത്യത്തിൽ ചർച്ച ചെയ്യേണ്ടത്, വേലക്കാരിയുടെ കാര്യം. അതിപ്പോൾ ഇവിടെ ഇരുന്ന് യൂട്യൂബിൽ ഇരുന്ന് ഇവനെന്തോ കഥയാ പറയുന്നതെന്നൊക്കെ ആൾക്കാർക്ക് ചിലപ്പോൾ തോന്നും. ശരിയാ, ഞാനിപ്പോൾ ഈ പറയുമ്പോൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്നു, ആരാണ് ആ വീട്ടിൽ ആരും ഇല്ല, അച്ഛൻ സോറി ജിമ്മി അച്ഛൻ ഇവരാരും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവനെന്തോ പറയുന്നതെന്ന്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇതെല്ലാം കറക്കി തിരിച്ച് വേലക്കാരെ അടുത്തോട്ട് തന്നെ ഞാൻ കൊണ്ടുവരത്തുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കുറ്റക്കാരിയൊന്നുമല്ല, അവർ പറയണം. അവരെന്തുകൊണ്ട് മിണ്ടുന്നില്ല, അവരെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? അവരിപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ഒരു കമ്മിറ്റിയിലെ ഒരു ചേച്ചി പറഞ്ഞാണ് വേലക്കാരി ഇപ്പോഴും ലോണും അതും ഇതുമൊക്കെ അടയ്ക്കുന്നുണ്ട്, അവർക്ക് പൈസയുണ്ട്, അതൊക്കെ അവരുടെ മാറ്ററാണ്, എന്തോ ആയിക്കോട്ടെ. പക്ഷേ വേലക്കാരുടെ പേര് ഇനി ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ വേലക്കാരിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിനുവേണ്ടി പല കഥകളും ചിലപ്പോൾ പറഞ്ഞു നിൽക്കും. പക്ഷേ എൻ്റെ പൊന്നോ, ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചാൽ അവരുടെ നാട്ടിലെ സംസാരം കേട്ടോ, ഞാൻ വിളിച്ചിറക്കിയപ്പോഴാണ് ഇങ്ങനൊരു സംസാരം കേട്ടിട്ടുണ്ടായിരുന്നു. അത് വേലക്കാരിയുടെ വായി എന്നല്ലാതെ അവിടുന്ന് പുറത്തുനിന്ന് ആരുടെയും പോകത്തില്ല. അത് കറക്റ്റ് അന്വേഷിക്കണം, അവരോട് ചോദ്യം ചെയ്യണം. പിന്നെ UK-യിലേക്ക് മൂത്ത മകളും പോട്ടെ ദീപയ്ക്ക് ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയെങ്കിലും അവരെ നാട്ടിൽ കൊണ്ടുവരണം, നാട്ടിൽ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. കാരണം തെളിവുകൾ നശിപ്പിക്കാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. ഇപ്പം ഓരോ ദിവസവും വൈകുമ്പോഴും അവർക്ക് ഓരോ കാര്യങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. അതുകൊണ്ട് എന്തായാലും അവരെയും കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഉടനെ തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മരുമകനെ, ദീപയുടെ ഭർത്താവിനെയും ചോദ്യം ചെയ്യണം. കാരണം ജോസഫിൻ്റെ അടുത്ത് ഈ മരുമകനാണ് വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ചു, ഇന്ന പോലെ ഒരു വിഷയം ഉണ്ടല്ലോ, ഈ പറഞ്ഞ ജിസ്മോൾ എന്നെ വിളിച്ചു, എന്തിനാണ് ദീപ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഞങ്ങളുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെടുന്നേ എന്നൊക്കെയുള്ള രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും മാനസിക പീഡനം അവർ അനുഭവിച്ചെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ പുറത്തെ പാട്, അടിച്ച പാട്, കൈ മുറിക്കുന്നത്, ഹാർപ്പിക്ക് കഴിക്കുന്നത്, അവരപ്പോൾ എത്രമാത്രം വെറുത്ത് കാണും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ പോലീസ് അന്വേഷിച്ച് എന്തായാലും CBIക്ക് പോകുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് ആ വേലക്കാരി അപ്പോഴേ പെടത്തുള്ളൂ. ഇപ്പോൾ ഉള്ള കാര്യം പറഞ്ഞവർക്ക് സ്കൂട്ടാവും. CBIക്കാണെങ്കിൽ അവരുടെ കാര്യത്തിൽ ഒരു കാര്യം തീരുമാനമാവും. ഈ 2 ദിവസം അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റണം. ഈ മരിക്കുന്നതിന് മുമ്പത്തെ ദിവസവും, അതായത് 15-ാം തീയതി എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്, 15-ാം തീയതി ആണെങ്കിൽ 14-ാം തീയതി 13-ാം തീയതി ഇവർ ആർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ, എന്തായാലും അയച്ചിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞേക്കുന്നത്. ഈ വിഷുവിനൊക്കെ വിഷ് ചെയ്തിട്ടുള്ള ഒരാൾക്ക് ഒന്നിനും ഒരു റിപ്ലൈയും കാര്യങ്ങളൊന്നും അവർ കൊടുത്തിട്ടില്ല. ഇത് ഇനി കൊന്ന് കൊണ്ടിട്ടതാണോ ഒന്നും അറിയാൻ മേല. ഒരു CCTVയിൽ ഒരു കാര്യം കാണിച്ചിട്ടുണ്ട്, അതാണെങ്കിൽ ടൈമിനും കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഈ ടൈമിൻ്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് നമ്മുടെ ചേട്ടൻ, യൂട്യൂബർ ഒരു ചേട്ടനുണ്ട്, വിനീത് ഭാസ്കർ, അദ്ദേഹം ചില ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പം നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾ ജിമ്മിയുടെ ആളാണെന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, വോയിസ് എൻ്റെ കിടപ്പുണ്ട്, അവർ സംസാരിച്ചിരിക്കുന്നത്. സത്യത്തിൽ പുറമേ വന്നിട്ട് സത്യങ്ങൾ വിളിച്ചു വരുന്ന നീതി മേടിച്ചു കൊടുക്കാനെന്നൊക്കെ പറഞ്ഞ് കുറേ അവന്മാർ നിന്നിട്ട് ഇവിടെ ജിമ്മിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അപ്പോഴും ഞാൻ വിചാരിക്കും, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ വോയിസ് പുറത്ത് വിടട്ടെ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ 3-4-5 ആൾക്കാർക്ക് ഇത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു പിൻ ചെയ്ത് വെക്കാം, അതിനകത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വരണം. വോയിസ് വേണോ, ഈ യൂട്യൂബേഴ്സ് സംസാരിക്കുന്ന കാര്യങ്ങൾ, അപ്പം നിങ്ങൾക്കൊന്ന് വ്യക്തമാവും. ഓക്കെ, അപ്പം ഡെയിലി ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യും, ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പം ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് കൊടുക്കുക. അപ്പോൾ അവരനുഭവിച്ച പീഡനത്തിനെല്ലാം ഇവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും കൊടുത്തേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി ഇപ്പോൾ എനിക്ക് ഒരുപാട് കോണ്ടന്റ് ഉണ്ട് ചെയ്യാൻ, ഒരുപാട് ഒരുപാടുണ്ട്. എനിക്ക് എൻ്റെ ചാനലിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഓഡിയൻസും ഉണ്ട്. പക്ഷെ അന്നേരം ഞാനിത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനോടുള്ള ആത്മാർത്ഥം കൊണ്ട് മാത്രമാണ്. ഓക്കെ ഗൈസ്, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.